നമ്മളെടുക്ക കുഞ്ഞു വന്നേ?
വിന്റേജ് കാറിന്റെ ഷോപ്പ് ഉണ്ടോ? വിന്റേജ് കാറും വിന്റേജ് ആ പോയപ്പം കണ്ടത് മെഷീനറിയാണ്.
നമ്മളിങ്ങനെ പോയപ്പം കണ്ടല്ലോ, പാസ് ചെയ്തപ്പോ.
അവിടെ എന്തോ എൻട്രി ഫീ ഒക്കെ ഉണ്ട്.
പോയോക്കാം നമുക്ക്.
നോക്കി കേട്ടോ. Windows, sorry, Windows machinery, vintage cars, പഴയ കാറുകളും മെഷീൻസ് ഒക്കെ.
എന്ത്? ഇത് ഏതാ നാട്?
ഇത് ടിമറു
സ്ഥലത്തിന്റെ പേരെന്താ? കിമറ് പോണ വയ്യാണ്. കറക്റ്റ് അറിയില്ല കേട്ടോ സ്ഥലത്തിന്റെ പേര്, നോക്കിയിട്ട് പറയാം.
ജെറാൾഡി
എന്ത് എന്താ
ജെറാൾഡിൻ സ്ഥലമാണ്. ടിമർ പോണതിന്റെ ഇടയിലാണ്.
ഇത് ഞങ്ങൾ ടിമറ് പോണ വഴിക്കൽ കണ്ടാട്ടോ ഈ മ്യൂസിയം.
ഇല്ല,
ഇത് എന്താ ജെറാൾഡിൻ കാർ ആൻഡ് ട്രാക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളൊരു മ്യൂസിയമാണ് വരുന്നത്. ഞങ്ങൾ പോകാൻ ഉദ്ദേശം മ്യൂസിയം ഇതല്ലേ ഇനി, പക്ഷെ ഞങ്ങളിത് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങി നോക്കിയതാട്ടോ.
ഫസ്റ്റിൽ എൻട്രൻസിൽ തന്നെ ഇതുണ്ട്. ഇനി ഇതൊക്കെ.
ഇതവിടെ നിൽക്കണ അപ്പാപ്പൻ്റെ കാറാട്ടോ. ഇതിൽ നമ്മളോട് കയറാനും ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞ് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്മളോട് അതാണേ പറഞ്ഞത്.
Is it yours?
Hmm?
Is it yours?
It's mine, yes.
Oh, nice, nice.
Oh nice, thank you, thank you so much. Wow, ഏതാ model? Which model?
Which year is this one? What year?
Oh, 36, 1936.
1936. Oh nice,
Goes the wrong way. <laughs>
thank you.
Thank you so much. ഞങ്ങളൊരു പഴയ ഒരു 1936 model.
ആ പാപ്പൻ്റെ ആണ്.
What's your good name?
Pardon?
What's your good name?
What's the name of it?
No, your name.
My name, David.
Good name.
David, yes.
David.
Yeah, nice.
We got a new friend, David. <laughs>
We'll work here when we can and try and keep things going. So,
Nice, nice, sweet.
the oldest cars are in here. They're all the oldest ones. And when you've had a look around in here,
ആ okay.
Yeah.
there's a little passageway goes through here behind the office.
ഈ മ്യൂസിയം തുടങ്ങണേൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. അതെന്താ വെച്ചാൽ 1967 ആ പ്രദേശത്തെ കുറച്ച് 2-3 ആൾക്കാർ കൂടിയായിട്ട് ഓല വിൻറ്റേജ് കാറും അതേപോലെ ട്രാക്ടേഴ്സ് മെഷീനറീസൊക്കെ സംരക്ഷിച്ച് വെക്കാൻ വേണ്ടി ഒരു സംരംഭമായിട്ട് തുടങ്ങിയതേനി. പക്ഷേ 1970 ആയപ്പോക്കിന് ഒരു ന്യൂ ഇയറിൻ്റെ സമയത്ത് ഇത് കത്തി നശിച്ചു. അതിൽ 3 വണ്ടി മാത്രമാണ് കേട്ടോ ബാക്കിയായത്. പിന്നെ അതിന് ശേഷം ഒരു ക്ലബ്ബായിട്ട് രൂപീകരിച്ച് 1979 വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണിത്. അപ്പോൾ അത് ഒരു മ്യൂസിയം ആയിട്ട് ഇപ്പോൾ നിലകൊള്ളുന്നു എന്നേ ഉള്ളൂ. ആദ്യം ഇത് ഒരു മ്യൂസിയം അല്ലേ ഇനി. പിന്നെ അവിടുന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന വണ്ടിയും അതേപോലെ അവിടെ ഉള്ള ആളുകളെ വണ്ടിയും അതേപോലെ മെഷീനറീസും പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്ത എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നിട്ട് ഇവിടെ കൊണ്ട് സംരക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്.
പിന്നെ മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മോഡലും ഇതേപോലെ ഇതേ വണ്ടിൻ്റെ പേരും പറയുമ്പോഴേക്കിന് ഈ വീഡിയോൻ്റെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടും. മാക്സിമം ഞാൻ എല്ലാതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാതിനെ കുറിച്ച് പറയാൻ എനിക്ക് അത്ര അറിവൊന്നുമില്ല. കാറിനെ കുറിച്ച് വലിയ നോളജ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. പഴയ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടാവും, കാണാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് വിൻറ്റേജ് കാറൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഈ വീഡിയോയിൽ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഞാൻ ആഡ് ചെയ്തിട്ടില്ല, പെട്ടെന്നാണ്ട് അവസാനിപ്പിക്കുന്നുണ്ട് ലാസ്റ്റ്. പക്ഷേ ഇനിയിപ്പോൾ കിട്ടുകയാണെങ്കിൽ ബാക്കി പാർട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
What?
Yeah?
What is it? Ford 1928 Ford model. ഈ സെയിം കാറാണ്
ഇതൊക്കെ പോലീസിന്റെ വണ്ടി.
ടോം.
ഇതൊക്കെ
അല്ല, ഇവിടെ തോമസ് ഷെൽബിനെ കാണിച്ചിട്ടുണ്ട് ആൾക്കാർ. തോമസ് ഷെൽബി.
അതേതാ?
ഇത് ഏകദേശം ഇതേപോലെയാണ്.
ഇതോ?
പീക്കി ബ്ലൈൻഡേഴ്സിൽ തോമസ് ഷെൽബിന്റെ കാറ്.
ഇതോ?
ആ.
ആ.
ഫോർഡ് എന്താ 1928 ആണ്, 1928. ഏകദേശം 1920സിലാണ് പീക്കി ബ്ലൈൻഡേഴ്സിന്റെ സ്റ്റോറി പറയുന്നത്. മെയിൻറ്റെയിൻ ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യണ്ട.
സ്റ്റാർട്ട് ചെയ്യാൻ ഇതൊന്നും ഇല്ല ഇതിൽ. എഞ്ചിനൊക്കെ ഉണ്ട്, പക്ഷെ
ഇത്രയും നമുക്ക് കേറിയിരിക്കാൻ പറ്റി തൊടാൻ പറ്റിയൊരു മ്യൂസിയം ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ.
ഇവിടെ
ഓ, ഇതൊക്കെ എത്ര ഓൾഡായിട്ടുള്ള
പേപ്പർ.
പേപ്പറാണ്. ഓ നൈസ്.
ഇത് ഇന്നത്തെ അറിയോ? 1981 അത് ഫെബ്രുവരി.
1981-ത്തെ പേപ്പറോ? ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കോ. ഒരു 1 മിനിറ്റ്, മിനിറ്റ്, ഒരു മിനിറ്റ്. 1900
1981 കുറേ പഴയതൊന്നല്ല ഇതൊക്കെ. ഈ 81 ഈ കാറിന് ഇപ്പം നമ്മുടെ നാട്ടിലും കുറേ പഴയതാണ്.
81-ലുള്ളല്ലേ? കാറിനുണ്ട് അത്യാവശ്യം.
കാറിനിപ്പോൾ ഒരു 100 കൊല്ലത്തെ പഴക്കമുണ്ട് കാർ.
എത്ര? അല്ല, 1928-ലാണ് കേട്ടോ. 28 മോഡലാ.
എഞ്ചിന്.
ഇതിന്റെ എഞ്ചിനല്ലേ?
അല്ല, ഇത് എനിക്കൊന്ന് ഇതിങ്ങനെ പോകും. അതായത് നമ്മൾ ഡയറക്ഷൻ, നമ്മളെ സ്റ്റിയറിങ് ഇങ്ങനെയാണ്.
ആ, ഒറ്റ കയ്യില്. ആ ആ, ഇതൊക്കെ ഇതെന്താ മിനിയേച്ചറോ?
ഇലക്ട്രിക്കൽ കേബിൾ ബിലോ. ഇതിലെന്തോ ഇലക്ട്രിക്കൽ കേബിൾ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിൽ.
ആ ആ.
മിനിയേച്ചറല്ല, അത് പോകണ കീപ്പ് ഓഫ്. എൻ്റെ അടുത്ത് നിന്ന് എന്തോ മാറിക്കണം.
ഇതൊക്കെ മറ്റേ ഇതിലൊക്കെ പടത്തിലൊക്കെ കാണണേ. 1907-ലാട്ടോ. ഇതൊക്കെ 50 റെസ്റ്റോറേഷൻ പ്രൊജക്റ്റ്. ഈ അമ്മൂമ്മാൻ്റെ എന്തോ ഇതാണ് പ്രൊജക്റ്റ്.
ഒരു 80 ആൾക്കാരെ ഒരു ക്ലബ്ബാണിത്. ആ 80 ആൾക്കാർ കൂടിയിട്ട് നടത്തുന്നതാണ്.
ഇതോ? ഇതോ?
എനിക്ക് ഓലൊക്കെ വണ്ടി, ഓലൊക്കെ കീപ്പ് ചെയ്ത വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന്
എന്താ അയച്ചോന്നൊന്നും കൂടി പറ.
80 ആൾക്കാർ ഉള്ളൊരു ക്ലബ്ബാണ് ഇത് നടത്തുന്നത്.
ഈ മ്യൂസിയത്തിന്റെ ഓണേഴ്സ് 80 ആളുകളാണ്.
ആ ഈ മ്യൂസിയം 80. ആ, അപ്പം ഓലെ വണ്ടി പഴയ ആളുകളാണെന്ന് തോന്നുന്നു, കുറച്ച് വയസ്സായ ഓലെ വണ്ടികളും ഓലെ കളക്ഷൻസൊക്കെ ഇവിടെ ഓല് റീസ്റ്റോർ ചെയ്തതും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
കൊണ്ടുവന്ന്. ആ
ആൾക്കാരും ഒരാളത്ത് ഒന്നുണ്ടെങ്കിൽ തന്നെ എത്രയായി, കുറേ ആയില്ലേ.
ആ ആ
അത് മാത്രമല്ല, അങ്ങനത്തെ ഒരു ചിലപ്പോൾ ആ Club ഉണ്ടായത് തന്നെ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആളുകളായിരിക്കും, വിൻറ്റേജ് കാറിനോട് മൈൻഡ് സെറ്റുള്ള.
ആ ആ.
ഇതൊരു പെണ്ണിൻ്റെതാണ്. 52 year restoration, 52 കൊല്ലം എടുത്തല്ലോ.
restoration ചെയ്തതാ ഈ പ്രൊജക്റ്റ്.
ആ 1907 ആണ്, 1907. ഇത് റീസ്റ്റോർ പുതിയ സീറ്റൊക്കെ അതാണ്. ഇതാണ് ഇതിൻ്റെ ഗിയറൊക്കെയാണിത്, ഇതിൻ്റെ ഗിയറാണ്.
എനിക്കിത് ഇഷ്ടമായി, ഈ വണ്ടി ഇഷ്ടമായി. 1918 മോഡല് ഈ വണ്ടി നല്ല ഭംഗിയില്ലേ? ഒരു പഴയ ഒരു ഇതിന്റെ ഏതറിയോ? ആ, പഴയ ഒരു ഇതിന്റെ വണ്ടി ഉണ്ട്. ഏത് പഴയ ഈ ട്രെയിനിന്റെ പോലല്ലേ, ട്രെയിനിന്റെ ഫ്രണ്ട് ഭാഗം പോലെ.
ക്ലോസ്ഡ് ആയതുകൊണ്ടേ ആ ഒരു
വാ പോയി നോക്കാം നമുക്ക് മറ്റടുത്ത്.
ഇതാണ് ട്രാക്ടേഴ്സിൻ്റെ ഇത്, പഴയ ട്രാക്ടേഴ്സ് 1960s ഒരു പിക്നിക് ഒട്ടാക ഏരിയയാണ് ഫുള്ള്.
വാ, ഇത് പഴയ അല്ലേ? പഴയതും പുതിയതൊക്കെ ഉണ്ടോ?
അതാണ് ഏറ്റവും oldest. Two cylinder 1913 വണ്ടി. ട്രാക്ടറാണ് അല്ലേ?
എല്ലാതും അതന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു അപ്ഡേഷൻസ് നോക്കിയാ എത്ര എത്ര ചേഞ്ചസ് ആണ് ഓരോ വണ്ടിയിലും കൊണ്ടുവന്നത്. എനിക്ക് പിന്നെ ഈ വണ്ടീനെ കുറിച്ചൊന്നും വലിയ നോളജ് ഇല്ല കേട്ടോ ഗൈസ്, അതുകൊണ്ടാണ് ഒന്നും പറയാനില്ലാത്തത്. ജസ്റ്റ് കാണിച്ചിരുന്നു.
നമുക്ക് മെസനൈൻ ഫ്ലോർ കയറി.
അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, എയറോപ്ലെയിന്. ടോട്ടൽ $30 വരുന്നത്. പക്ഷെ നമുക്ക് ആ പൈസക്ക് മുതലുണ്ട് കാണാനല്ലേ. ആ സൈഡിലൊക്കെ ഉണ്ട്. ഓ, എന്തുമാതിരി വലിയ വണ്ടി അല്ലേ.
ഫോർ വീൽ ഡ്രൈവ് ആണത്, 1956-ലെ.
എനിക്ക് ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചു തരാൻ കഴിയുള്ളൂ, കാരണം വീഡിയോൻ്റെ ലെങ്ത് ഇങ്ങനെ കൂടും, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ഫ്ലൈറ്റ് ഉണ്ട് അവിടെ.
പഴയ ഫ്ലൈറ്റാണ്. മെസനൈൻ ഫ്ലോർ.
എന്താ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നത്? ഇഷ്ടായോ?
ഡ്രീം, ഒരു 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 ഡ്രീം കളക്ഷനാണ്. ഇങ്ങനത്തെ ഒന്ന് ബിൽഡ് ചെയ്യുക, ഇൻസ്പിറേഷനാണ്.
പാഷനല്ലോ ഓരോരുത്തരെ. ഓ, പണ്ടത്തെ ഇസ്തിരിപ്പെട്ടി കേട്ടത്.
ഇതിഷ്ടാവാത്ത ആളുകളുണ്ട്. ഓ, ഇവിടെ കാറ് മാത്രമല്ല, മെഷീനറി.
മറ്റേ നമ്മള് കൊരങ്ങന്മാരിൽ നിന്ന് മനുഷ്യരിലേക്ക് പറഞ്ഞ മാതിരിയാ ആദ്യം കണ്ടെത്തിയത്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് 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 അവിടെ നിന്ന് എത്തി ഇങ്ങനെ അവസാനം നമ്മൾ ഉപയോഗിക്കണ മോഡലെത്തി. കുഞ്ഞേ, ഇത് ടൈപ്പറല്ലേ? ടൈപ്പറാ അത്? Cash register C90X ഓട്ടെ
ഇത് ക്യാഷ് രജിസ്റ്റർ. അതൊന്നും എനിക്കൊണ്ട് പണ്ടത്തെ ബില്ലിംഗ് സിസ്റ്റം ആണ്.
ആണോ?
പണ്ടത്തെ ബില്ലിംഗ് സിസ്റ്റം ആണ്.
ഓ, പണ്ടത്തെ ക്യാമറാസ്.
ഇതൊരു ബോക്സ് ആണല്ലോ.
ഏത്?
ഇവിടെയാണല്ലോ പണ്ടത്തെ മാരേജിന് വേണ്ടിയിട്ട് പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറിയ പെണ്ണുങ്ങൾ ഉപയോഗിക്കണതാണ്.
ആ ആ ഉം ഉം
ഇതിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും, കല്യാണത്തിനാവുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയുണ്ട്.
എന്ത്?
എന്തൊക്കെ ഈ കണ്ടോ, വെഡ്ഡിങ് ലിനന് ടവൽസൊക്കെ 1960s വരെ ഇത് സാധനം ഇവിടെ പോപ്പുലർ ആയിരുന്നല്ലോ.
ആ ആ ഇതൊക്കെ പാത്രങ്ങള്.
ഇതാണ് ടൈപ്പ് റൈറ്റർ.
ആ, സോറി കേട്ടോ.
ടൈപ്പ് റൈറ്റർ.
ഓ, റേഡിയോ ഒക്കെയാ.
നമ്മുടെ നാട്ടിൽ പണ്ട് കുറച്ച് മുന്നേ വരെ കോമൺ ആയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കാണാനുണ്ടായി. ഇപ്പൊ ഒക്കെ ഒഴിവാക്കി തോന്നുന്നു.
നമ്മളെ നാട്ടിലുണ്ട്. ഇതാണ്ടോ ടൈപ്പർ വരുന്നേ. മറ്റേതെന്തോ ബില്ലിങ്ങിൻ്റെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിയില്ല, എനിക്ക് മനസ്സിലായില്ല എന്താ. ഇതാട്ടോ തയ്യൽ മെഷീന്. അതിൻ്റെ ഒരു മാറ്റം വന്ന് നോക്കി. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഇത് കുഞ്ഞേ, ഇതുപോലത്തെ മോഡൽ ഇപ്പം വരുന്നുണ്ട് ഇതിൻ്റെ ഒരു അപ്ഡേഷനായിട്ട്.
ഇതെന്താ ക്യാമറ.
ഇതില്ലാതെ ഇങ്ങനത്തെ ഈ സംഭവം ഇല്ലാത്ത രീതിയിൽ വരുന്നു. പക്ഷെ അത് ആദ്യം കണ്ടെത്തിയ മോഡൽ അങ്ങനത്തെ ആയിരുന്നു അല്ലേ? നോക്ക്, ഇതാ ഇതേ സെയിം മോഡലിൻ്റെ പുതിയത് വരുന്നുണ്ട് ഇപ്പത്തെ കാലത്ത്.
അതൊക്കെ കളക്ഷൻസ്.
എന്തോരം വാ, പണ്ടത്തെ ഫ്രിഡ്ജാട്ടോ. ഇതെന്ന് കാലത്താണാവോ, ആദാമിന്റെ കാലത്തുള്ള ഫ്രിഡ്ജ് പറഞ്ഞ മാതിരി. ഇതിലെന്തോ ഉണ്ടല്ലോ. അതാണോ ഫ്രീസ് ചെയ്ത് വെക്കാനുള്ള, അതോ ഫ്രീസറാണോ?
ഇത് ഫ്രീസ് ചെയ്യാൻ ചെറിയ കമ്പാർട്ട്മെന്റ് ആയിട്ട് അറിയില്ല.
പക്ഷെ അതെന്താന്ന് അറിയില്ല കേട്ടോ, അറിയാത്ത
ഫ്രീസറിന്റെ അടിയിലൊരു ഇതും കൂടി ഉണ്ട്, അതായിരിക്കുന്നില്ല.
ഇതെന്താ പേരൊന്നും കൊടുക്കാത്തോണ്ട് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ.
എനിക്കൊന്ന് ടേബിളുണ്ട് മിററിന്റെ മുന്നിൽ നിൽക്കണ ടേബിൾ.
പണ്ടത്തെ എനിക്കറിയില്ല, എന്തൊരു ടൈം ഇതൊക്കെ കാണിക്കണ്ട്. എന്താ ഇപ്പൊ നോർത്തും സൗത്ത് ഈസ്റ്റ് ഒക്കെ അല്ലേ, അതൊക്കെ കാണിക്കണ്ട്. അപ്പൊ എന്തൊക്കെയാ നമ്പർ കാണിക്കണ്ട്, എന്താ അറിയില്ല. ഇതുണ്ടോ പണ്ടത്തെ ചെയറ്? ഓ, വാഷിംഗ് മെഷീനാണ് പണ്ടത്തെ. ഓ, 1920-ല് ന്യൂസിലാൻഡിൽ ഉണ്ടാക്കിയ വാഷിംഗ് മെഷീൻ ആട്ടോ. ഓ, വെരി നൈസ്. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. ഇതെന്താ ഇനി?
ഇത് ഇതാണ് പ്രൊജക്ടർ. പണ്ടത്തെ 1925-ലെ 1925-ലെ പ്രൊജക്ടറാണ്.
ഇവിടെ അതേപോലെ എന്തൊക്കെയുണ്ട്, ഓരോ ടൂൾസ് ആട്ടോ പിന്നെ വരുന്നത്.
മെഷീനറി ആൻഡ് ടൂൾസ് ആണ്.
ആ, ഇതിൻ്റെ ഈ വേയിങ് മെഷീൻ്റെ ഒരു ഇതൊക്കെ ഇപ്പത്തെ ഇതിപ്പോഴും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവർക്ക് ഇതൊക്കെ പഴയതായി പോയി, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അടക്ക കടയിലെ മറ്റേ അടക്കയും മറ്റേ തേങ്ങയൊക്കെ വിൽക്കാൻ പോണടുത്തേ.
ആ റബ്ബർ റബ്ബർ എടുത്തുവെച്ചാൽ ഭാവിയിൽ അതൊക്കെ ഇതാവുമ്പോ ഇപ്പൊ എല്ലായിടത്തും ഇത് മാറ്റാൻ തുടങ്ങിയല്ലോ.
ഏ ആ,
അപ്പൊ ഇങ്ങനത്തെ എടുത്തു വെച്ചാലേ മാനുവൽ മെഷീൻ.
ഇതാണ് കേട്ടോ. ഓ,
We have to enter our own risk.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മളെ അർബാന വണ്ടിയില് ചെടി വെച്ചിട്ടതാ, നല്ല രസം കാണാൻ. ഇതാ ഇവിടെ എന്തൊക്കെയുണ്ട് കുഞ്ഞി? ഓ കുഞ്ഞി, മരം മുറിക്കണോ? മരം മുറിക്കണ മെഷീനല്ലേ? കാട് വെട്ടണല്ല കേട്ടോ, കാട് വെട്ടണുണ്ടാവും.
മെഷീനറിയാണ്.
ആ, പണ്ട് മുതല്
സോ മില്ലേഴ്സ് ആണ്. സോ മില്ലേഴ്സ്, സോ മില്ലർ.
മരം മുറിക്കണല്ലേ? ഇതെന്ത് പേരെടുത്തില്ല? ഏ, ഇത്
ഇതും സോമിൽസിൽ എന്തോ ഉപയോഗിക്കുന്നത് തന്നെയാണ്.
അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ഗ്യാസ് ഇല്ലല്ല, ഇത് എഞ്ചിനാണ്, എഞ്ചിൻ.
ഇവിടെ എന്താ?
ഇതൊരു വണ്ടിൻ്റെ എഞ്ചിൻ ഇങ്ങനെ വെച്ചു. ഇത് ഇതെന്തോ ഒരു മെഷീനറിയാണ്. നമ്മുടെ നാട്ടിലാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനുകളൊക്കെ ഉപയോഗിക്കട്ടെ ഇവിടുത്തെ.
കുറച്ച് കാലം കഴിഞ്ഞാലേ വരി പോവന്നാ. ഇവിടെ നോക്കി നോക്ക.
അതൊക്കെ അവിടെ റോളർ ട്രാക്ടർ.
നല്ല രസമുണ്ട് കേട്ടോ. പാത്രത്തില് അർബാന വണ്ടിയിലൊക്കെ ചെടി വെച്ചിട്ടിട്ട്.
വണ്ടി
ഓ,
റോളറാണ്, ഇങ്ങനെ നീങ്ങി പോണം, അങ്ങനെ ബെൽറ്റ് പോലെ. റോളർ ട്രെയിൻ ഇപ്പോഴും ഉണ്ട്.
ഇത് തീർന്നില്ല, ഇത് വലിയൊരു മ്യൂസിയം. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ. എന്താ കുഞ്ഞ് ഫീൽ ചെയ്യണേ? ഇതൊന്നും ഒന്നും പറയാനൊന്നുമില്ല, കാരണം ഇതിനെ കുറിച്ചൊന്നും വണ്ടിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാനില്ല.
വണ്ടിയുണ്ട്.
ഓ, ആയിട്ടില്ല കേട്ടോ, കഴിഞ്ഞിട്ടില്ല, അവിടെ ഉണ്ടേ, ഞാൻ കാണിച്ചു തരാം.